ഹലോ, അപ്പൊ ഇന്ന് ചേച്ചി നല്ലൊരു ചെക്ക കൊണ്ടിട്ടോ.
അയ്യോ,
അവള് ചെക്ക ഇതാ നന്നായിട്ട് കട്ട് ചെയ്യണേ.
അത് കട്ട് ചെയ്താ
ചെക്കേൻ്റെ ചെറുതായിട്ട് ഇത് എങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈ ഒരു cooking എങ്ങനെയാണ് ഉണ്ടാക്കാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഉണ്ടാക്കുന്ന പറഞ്ഞാൽ
ഉണ്ടാക്കുന്നത് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ.
ആദ്യം ആ ചെക്ക കാണിച്ചു.
നമ്മൾ ചക്ക എടുത്ത് കഴിഞ്ഞാൽ ആ ചട്ടിയിൽ ആ ചട്ടി എടുത്ത കരി ആടിന് കരിയാ വേണ്ട.
ഈ ചട്ടീൻ്റെ
ആ ചട്ടിയിൽ ഓൾറെഡി പകുതി മുറിച്ച് വെച്ചിട്ടുണ്ട്.
കുറേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ ചക്ക തന്നെ വേണം. ചക്ക സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മല്ലിക്കൊണ്ടുള്ള സാമ്പാർ അല്ലേ?
അതെ,
മല്ലിക്കൊണ്ടുള്ള സാമ്പാർ. അപ്പോൾ ഇതിലെന്താ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ചക്ക, കുഞ്ഞി ചക്ക ആവണം അല്ലേ? എന്നിട്ട് നമ്മൾ തോലൊക്കെ നന്നായിട്ട് പോക്കി ക്ലീൻ ചെയ്തതിന് ശേഷം കുഞ്ഞി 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 പീസായിട്ട് ഞാൻ കട്ട് ചെയ്യാം.
മൂത്തതാ. പെട്ടെന്ന് നമ്മൾ ചിക്കനായി വെച്ച് തിന്നരുത് കേട്ടോ.
ആ ചിക്കനൊക്കെ ടേസ്റ്റ് ആണ് അല്ലേ?
അതെ അതെ, ചിക്കൻ ടേസ്റ്റ് ഒക്കെ ആണ്, നല്ല ടേസ്റ്റാണ് വെച്ചാൽ. അതൊന്നും നമ്മുടെ നാട്ടുപ്രദേശത്ത് കിട്ടുന്ന സാധനമാണല്ലോ.
അതെ.
പിന്നെ വെച്ചാൽ ഏത്
പിന്നെ ഇത് എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് ചേച്ചി പുറത്തുനിന്ന് പറഞ്ഞുതരും.
പുറത്ത് തരാം.
അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടി പറഞ്ഞോ?
ഇത് ഉണ്ടാക്കേണ്ട വെച്ചാൽ ഗൈസ്, നമ്മൾ ചക്ക നല്ലോണം ഇത് എടുത്തിട്ട് നമ്മുടെ അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് നമ്മൾ വെച്ചിട്ട്,
അപ്പം ഡീറ്റെയിൽ ആയിട്ട് ചേച്ചി കാണിച്ചു തരും.
അപ്പം അടുപ്പത്ത്
അടുപ്പത്തുണ്ടാക്കിയോ?
നമ്മൾ അടുപ്പത്ത് വെച്ച, അടുപ്പത്ത് ഇപ്പോൾ വെക്കുന്ന ഇത്തിരി മുറിക്കാണ്ട് അടുപ്പത്ത് വെച്ച ശേഷം നല്ലോണം വേവിക്കാം. ഓക്കെ, വേവിച്ച് കഴിഞ്ഞ ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, കാര്യമായിട്ടുള്ള നമ്മുടെ മല്ലിപ്പൊടി, ഇതും ഇത് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ തേങ്ങ എടുത്ത് വറക്കുക. ഇത്തിരി വെളിച്ചെണ്ണയിൽ ഇത്തിരി വറക്കുക.
വറുക്കണോ?
ആ തേങ്ങ നല്ല അത് വറക്കണം.
ചിക്കൻ വറുക്കണോ? മല്ലി സാമ്പാറല്ലേ, വറുക്കണല്ലേ?
തേങ്ങ നല്ലോണം നമ്മുടെ സാമ്പാർ പോലെ വറുത്തരയ്ക്കണം. വറുത്തരച്ച ശേഷം ഈ വറുത്തരച്ചത് അതിലേക്ക് പാരാ. അതിലേക്ക് പാർന്നതിന് ശേഷം നമ്മുടെ എന്ത് നമ്മൾ വറവ് കൂടാതെ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും നമ്മുടെ ഉലുവയും കൂടി ചേർത്തിട്ട്, വേണമെങ്കിൽ ഉലുവ വേറെ ഇട്ടാൽ മതി.
ഉണ്ടോ, നല്ല ഫ്രഷ് സാധനമാണേ.
ഇട്ട ശേഷം നമുക്കൊന്ന് എന്താ നമ്മുടെ അടിപൊളി ചക്ക സാമ്പാർ റെഡി.
ഇനി ഉണ്ടോ ചോദിക്കൂ കണ്ടോ.
വേറെ ഒന്നും വേണ്ട ഇതിലേക്ക്.
3 മിനിറ്റ് ഒപ്പിക്കണം. ആ, അപ്പോൾ ഇത് എന്തിനോടൊക്കെ ഉപയോഗിക്കും?
ഓക്കെ,
ചോറിനോട് യൂസ് ചെയ്യാം അല്ലേ? അല്ല, ഉപയോഗിക്കാം.
പിന്നല്ലാണ്ട് ചോറിനല്ലേ ഇത് ഏറ്റവും ബെസ്റ്റ്.
ചേച്ചി മൂത്രം.
നമ്മുടെ ചോറിനല്ലേ അത് ഏറ്റവും ബെസ്റ്റ്. വേറെ എന്തിനാണ് ചോറും കൂട്ടി ഇതെടുത്ത് തിന്നാ വേറെ ചുറ്റുള്ളതൊന്നും കാണൂല.
അതന്നെ, അത് നല്ല അടിങ്ങാ.
മനസ്സിലായില്ലേ? അപ്പം
ചോറും കൂട്ടി ഇതുണ്ടെങ്കിൽ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല.
ആ അതെ അതെ, ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല.
അതായത് ചുറ്റുള്ള പപ്പടം ഒന്നും നമുക്ക് വേണ്ടാന്ന്.
പിന്നെ ചുറ്റുള്ളതൊന്നും വേണ്ട. മനസ്സിലായില്ലേ സാറേ?
ഓൾഡ് ആ ചക്ക സാമ്പാറില്ലേ, അതങ്ങോട്ട് മതി അല്ലേ?
അവിടത്തെ മതി. ഇതങ്ങോട്ട് തിന്നാണ് ചട്ടിയിലരച്ചിട്ട്. അപ്പൊ മക്കളെല്ലാരും കൂടി വന്നാട്ടെ ചേച്ചിയുടെ ചക്ക സാമ്പാർ കഴിക്കാൻ. ഓക്കെ, അപ്പൊ വേറൊന്നും നമുക്ക് പറയാനില്ല. അത്ര പറയാനുള്ള. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ആരും ട്രൈ ചെയ്യും.
ട്രൈ ചെയ്യാം. എന്നിട്ട് ഇതിൽ അതായത് പാകത്തിനും എല്ലാം നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി ഇടൂ.
നമ്മുടെ കാര്യമായിട്ടുള്ള ഉപ്പ് പറഞ്ഞില്ല കേട്ടോ. സാമ്പാർ പൊടി വേണ്ട, മല്ലിപ്പൊടി മാത്രം.
സാമ്പാർ പൊടി ഉപ്പ്, കരിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്.
യെസ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ചിലപ്പോൾ വീട്ടിലൊന്നും ഉണ്ടാവില്ല. ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് മല്ലിപ്പൊടി ഇട്ട് വെച്ചാൽ മതി.
അതൊക്കെ ഇല്ലാത്ത വീടുണ്ടാവും ഇന്നത്തെ കാലത്ത്.
അല്ല, അതൊന്നും പറയട്ടില്ല, ഓരോരോ സാഹചര്യമല്ലേ.
കടുക്, പച്ചമുളക്, അത്രേ ഉള്ളൂ കേട്ടോ. എന്നാ ശരി ചേട്ടാ.
ആ ശരി, ബൈ ബൈ.